empuraan സിനിമയുടെ നിർമ്മാണ പങ്കാളി കൂടിയായ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ഓഫീസുകളിലെ ED റെയ്ഡിൽ ആകെ പകച്ചിരിക്കുകയാണ് സിനിമാ ലോകം. മലയാള സിനിമാ ലോകം മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമാ പ്രമുഖരും ആശങ്കയോടെയാണ് ഈ റെയ്ഡിനെ നോക്കിക്കാണുന്നത്. ഗുജറാത്ത് കലാപത്തെ ഏകപക്ഷീയമായി വളച്ചൊടിച്ച് ഹിന്ദുവിരുദ്ധത ചിത്രീകരിച്ചു എന്നാരോപിച്ച് empuraan സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും താരങ്ങൾക്കുമെതിരെ RSS BJP നേതാക്കൾ ശക്തമായി രംഗത്ത് വരികയും തുടർന്ന് വിവാദ ഭാഗങ്ങൾ കട്ട് ചെയ്ത് റീ റിലീസ് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ വിഷയം പാർലമെന്റിലെ ഇരു സഭകളിലും പ്രതിപക്ഷ പ്രതിഷേധത്തിന് കാരണമായതിന് തൊട്ടു പിന്നാലെയാണ് സിനിമയുടെ പ്രധാന നിർമ്മാണ പങ്കാളിയായ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ CRPFന്റെ സംരക്ഷണത്തിൽ ED raid നടത്തിയിരുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും ഒരേ സമയമാണ് റെയ്ഡ് നടത്തിയിരുന്നത്. ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലെ ED raid 3.25 മണിക്കൂറോളമാണ് നീണ്ടുനിന്നത്. ED Kochi യൂണിറ്റിലെ ഉദ്യോഗസ്ഥരാണ് രാവിലെ 11:30-ക്ക് ശേഷം കോഴിക്കോട്ടെ ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസിലെത്തിയത്. 24 ന്യൂസ് ചാനലിന്റെ ഡയറക്ടർ ബോർഡ് യോഗം നടത്തുന്നതിനാൽ ഗോകുലം ഗോപാലനും ഈ സമയത്ത് ഓഫീസിലുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ചെന്നൈയിലെ ഓഫീസിലും വീട്ടിലും ഇതേ സമയം തന്നെ ED പരിശോധന നടത്തുകയുണ്ടായി. കോടമ്പക്കത്ത് ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും നിലാങ്കരയിലെ ഗോകുലം ഗോപാലന്റെ ഓഫീസിലുമാണ് രാവിലെ മുതൽ പരിശോധന നടത്തിയത്. EDയുടെ കൊച്ചി, ചെന്നൈ യൂണിറ്റിലെ ഉദ്യോഗസ്ഥരാണ് റെയ്ഡിൽ പങ്കെടുത്തത്. PMLA FEMA ചട്ടലംഘനങ്ങളിലാണ് അന്വേഷണമെന്നാണ് പുറത്തുവരുന്ന വിവരം. വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട ആദായ നികുതി വകുപ്പ് അന്വേഷണങ്ങളുടെ തുടർച്ചയായാണ് ഈ പരിശോധനയെന്ന് പറയുന്നുണ്ടെങ്കിലും empuraan വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് ED ഇപ്പോൾ പിടിമുറുക്കിയതെന്നാണ് ലഭിക്കുന്ന സൂചന. മുൻപും ഗോകുലം ഗോപാലനെ കേന്ദ്ര ഏജൻസികൾ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ റെയ്ഡിന്റെ സ്വഭാവം തന്നെ വേറെയാണ്. Empuraan നൽകിയ പണത്തിന്റെ ഉറവിടത്തിലേക്കും ഗോകുലം ഗ്രൂപ്പിന്റെ മറ്റിടപാടുകളിലേക്കും അന്വേഷണം നീളുമെന്നാണ് വിശ്വസനീയമായി കേന്ദ്രങ്ങൾ പറയുന്നത്. empuraan സിനിമ മുടങ്ങുമെന്ന ഘട്ടത്തിൽ അവസാന നിമിഷമാണ് gokulam gopalan സിനിമയുമായി സഹകരിച്ചതെന്ന ബോധ്യം ചില RSS BJP നേതാക്കൾക്കുണ്ടെങ്കിലും അവർക്ക് പോലും ഇക്കാര്യം പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ സമീപിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. empuraan വിഷയവും ഗുജറാത്ത് കലാപവും ഉയർത്തി പാർലമെന്റിൽ പ്രതിപക്ഷം ആഞ്ഞടിച്ചതും വിഷയം വീണ്ടും മാധ്യമങ്ങളിലൂടെ വലിയ ചർച്ചകൾക്കിടയാക്കിയതിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിലെ ഉന്നതരും കടുത്ത അതൃപ്തിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം മന്ത്രിസഭയിലെ ആരോടും സംസാരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണുള്ളത്. വർഗീയത പടർത്തുന്ന സിനിമയിൽ അഭിനയിച്ച ഈ സാഹചര്യത്തിൽ mohanlal ഇന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി എടുത്തു കളയണമെന്ന BJP നേതാവിന്റെ പരാതിയിലും കർശനമായ നടപടിയുണ്ടാകുമെന്ന അഭ്യൂഹവും ശക്തമാണ്. ഗോകുലം ഗ്രൂപ്പിൽ നടന്ന റെയ്ഡിൽ Empuraan ഉമായി ബന്ധമില്ലെന്ന് BJP നേതൃത്വം പറയുന്നുണ്ടെങ്കിലും mohanlal ഉം Prithvirajഉം ഉൾപ്പെടെയുള്ള സിനിമയിലെ താരങ്ങൾക്കെതിരെയും കേന്ദ്ര ഏജൻസികളുടെ പകപോക്കൽ ഉണ്ടാകുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ മുന്നറിയിപ്പ് നൽകുന്നത്.
empuraan നിർമ്മാണ പങ്കാളിയുടെ ബിസിനസ് സ്ഥാപനങ്ങളിലെ ED raid Prithviraj അഭിനയിക്കാൻ പോകുന്ന രാജമൗലി, prashanth neel സിനിമകളുടെ നിർമ്മാതാക്കളെയും ആശങ്കപ്പെടുത്തുന്നതാണ്. പുരാണ കഥയെ അടിസ്ഥാനമാക്കി രാജമൗലി സംവിധാനം ചെയ്യുന്ന ഇനിയും പേരിട്ടിട്ടില്ലാത്ത സിനിമയിൽ തെലുങ്ക് സൂപ്പർ താരം മഹേഷ് ബാബുവിനും പ്രിയങ്ക ചോപ്രയ്ക്കുമൊപ്പം പ്രധാന റോളിലാണ് prithviraj എത്തുന്നത്. ഈ സിനിമയുടെ ആദ്യഘട്ട ചിത്രീകരണം അടുത്തയിടെ നടന്നിരുന്നു. prashanth നീലിന്റെ Salaar 2-ൽ സൂപ്പർ താരം പ്രഭാസിന്റെ വില്ലനായാണ് prithviraj അഭിനയിക്കുന്നത്. ഈ സിനിമയുടെ ചിത്രീകരണമാകട്ടെ സെപ്റ്റംബറിൽ ആരംഭിക്കാനിരിക്കുകയുമാണ്. പൃഥ്വിരാജിനെ അഭിനയിപ്പിച്ചാൽ കേന്ദ്ര ഏജൻസികളുടെ പകപോക്കലിന് ഇരയാകുമോ എന്നാണ് നിർമ്മാതാക്കൾക്കിടയിലെ ഭയം. കേന്ദ്ര സർക്കാരിനെയും സംഘപരിവാറിനെയും പിണക്കാൻ ഇവരാരും ധൈര്യപ്പെടുന്നില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എമ്പുരാനിൽ ഗുജറാത്ത് കലാപത്തിന് കാരണക്കാരായവരാണ് രാജ്യം ഭരിക്കുന്നതെന്ന ഭാഗം ഉൾപ്പെടുത്തിയതിന്റെ പേരിൽ ചിത്രത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് സംഘപരിവാർ അനുകൂലികൾ ഉയർത്തുന്നത്. mohanlal ഖേദപ്രകടനം നടത്തിയിട്ടും വിവാദ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടും എമ്പുരാന്റെ സംവിധായകൻ പൃഥ്വിരാജിനെതിരെ വ്യാപകമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. BJP നേതാക്കളിൽ നിന്നും സംഘപരിവാർ അനുകൂലികളിൽ നിന്നും പൃഥ്വിരാജിന്റെ കുടുംബത്തിന് നേരെ വരെ സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ പങ്കാളിയും നിർമ്മാതാവുമായ സുപ്രിയ അർബൻ നക്സലാണെന്നും അവരെ നിലക്ക് നിർത്തണമെന്നുമാണ് മല്ലിക സുകുമാരനോട് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ പൊതുവേദിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. തമിഴ്നാട്ടിലും empuraan സിനിമയ്ക്ക് നേരെ പ്രതിഷേധമുയർന്നിരുന്നു. ഈ പ്രതിഷേധങ്ങളൊടുവിൽ ബ്രഹ്മാണ്ഡ സംവിധായകൻ SS രാജമൗലിയുടെ പോസ്റ്റിൽ വരെ എത്തി നിൽക്കുകയാണ്. മഹേഷ് ബാബുവിനെ നായകനാക്കി രാജമൗലി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നിന്നും പൃഥ്വിരാജിനെ ഒഴിവാക്കണമെന്ന കമന്റുകളാണ് രാജമൗലിയുടെ പോസ്റ്റിന് താഴെ വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഒഡീഷയിലെ ദിയോമാലി എന്ന സ്ഥലത്തെ സൂര്യോദയത്തിന്റെ വീഡിയോ പങ്കുവച്ച പോസ്റ്റിന് താഴെയാണ് സംഘപരിവാറിന്റെ പ്രതിഷേധ കമന്റുകൾ വന്നിരിക്കുന്നത്. രാജ്യവിരുദ്ധനും ജിഹാദിയുമായ പൃഥ്വിരാജിനെ താങ്കളുടെ സിനിമയിൽ നിന്ന് ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും എന്നാണ് ഒരു മുന്നറിയിപ്പ്. സ്വന്തം രാജ്യത്തോടും സംസ്കാരത്തോടും യാതൊരു കൂറുമില്ലാത്തവരാണ് prithviraj. അയാളെ നിങ്ങളുടെ സിനിമയുടെ ഭാഗമാക്കരുത് എന്ന ആവശ്യവും കമന്റുകളായി പോസ്റ്റിന് താഴെ പ്രവഹിക്കുന്നുണ്ട്. ബോയ്ക്കോട്ട് ആന്റി നാഷണൽ prithviraj എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് പല കമന്റുകളും അവസാനിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലുള്ളവർ മാത്രമല്ല, മലയാളികളും പൃഥ്വിരാജിനെതിരെ കമന്റുകൾ ഇടുന്നുണ്ട്. mohanlal ഇനെ വരെ തെറ്റിദ്ധരിപ്പിച്ച് രാജ്യവിരുദ്ധ സിനിമയിൽ അഭിനയിപ്പിച്ചയാളാണ് prithviraj എന്നും അയാൾ നിങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുമെന്നാണ് സംഘപരിവാർ പ്രവർത്തകർ രാജമൗലിക്ക് നൽകുന്ന മുന്നറിയിപ്പ്. പൃഥ്വിരാജിനെതിരെ ഇങ്ങനെ കടുത്ത നിലപാടിലേക്ക് സംഘപരിവാർ പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കരിയറിലെ രണ്ട് ബ്രഹ്മാണ്ഡ സിനിമകളിലെ അവസരം പൃഥ്വിരാജിന് നഷ്ടമാകുമോ എന്നത് അദ്ദേഹത്തിന്റെ ആരാധകരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ പിണറായി സർക്കാരും ഇടതുപക്ഷവും UDF-ഉമെല്ലാം ശക്തമായി പ്രതിരോധം തീർക്കാനുള്ളതിനാൽ പൃഥ്വിരാജിന്റെ മലയാള സിനിമകളെ ഇത്തരം ഭീഷണികൾ ഏശില്ലെങ്കിലും മറ്റു സംസ്ഥാനങ്ങളിലെ അവസ്ഥ അതല്ല. അവിടെ BJPയെയും RSSനെയും കേന്ദ്ര സർക്കാരിനെയും പിണക്കി മുന്നോട്ടു പോകാൻ എത്ര നിർമ്മാതാക്കൾ തയ്യാറാകുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.